നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും നല്ലൊരു ഭൂമി തേടി നടക്കുന്നവരാണോ? നല്ലൊരു ഭവനം വെക്കാൻ നല്ലൊരു സ്ക്വയർ പ്ലോട്ട് തേടി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ പുൽപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വാസ്തു സംബന്ധമായ ഒരു ആവശ്യങ്ങൾക്ക് പോവുകയും യാദൃശ്ചികമായി ഒരു സ്ഥലം കാണാൻ ഇടയാവുകയും ചെയ്തു. കിഴക്ക് ദർശനമുള്ള ഈ പ്ലോട്ട് 21 സെന്റ് സ്ഥലവും വടക്കിലും കിഴക്കിലും വഴിയും വടക്കിലോട്ടും കിഴക്കിലോട്ടും ചെറിയ ചായ്വുമുള്ള വാസ്തു സംബന്ധമായി പറഞ്ഞാൽ ഉത്തമ ഭൂമി തന്നെയാണ്. പുൽപ്പള്ളി എന്ന് പറയുന്ന മെയിൻ ടൗണിൽ നിന്നും തൊട്ടടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ, നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇങ്ങനൊരു നല്ലൊരു ഭൂമി ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ചെറിയൊരു ഫോട്ടോയും ചെറിയൊരു വീഡിയോയും ഇതോടുകൂടി ചേർക്കുന്നു. ഏതെങ്കിലും ഭാഗ്യവാനോ ഭാഗ്യവതിക്കോ ഈ ഒരു പ്ലോട്ട് സ്വന്തമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.